എരുമപ്പെട്ടി പഞ്ചായത്ത് കൊടുമ്പിൽ 55 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കൊടുമ്പ് സബ് സെന്റർ നാടിന് സമർപ്പിച്ചു. പുനരധിവാസ നഗറിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത് ലാൽ അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി അസിസ്റ്റന്റ് എഞ്ചിനീയർ എം എസ് വിപിൻ ദാസ് report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, N P Ajayan, K B Babita, Erumapetty medical officer doctor M K Tony, JHI K F Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നാശനഷ്ടമായപ്പോൾ അത് പുതുക്കി പണിയാൻ വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെയും അതുപോലെ തന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി പുതുതായി പണികഴിപ്പിച്ച മെഡിക്കൽ സബ് സെൻ്ററിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ആദ്യമേ അറിയിക്കുകയാണ്.